നമസ്കാരം. സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് മുന്നണികൾ. മുതിർന്ന നേതാക്കളെ ഇറക്കാൻ സിപിഎമ്മും സിറ്റിംഗ് എംപിമാരെ അണിനിരത്താൻ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നു. ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് കേരളത്തിലെ മുന്നണികൾ കടന്നിരിക്കുന്നു. യുഡിഎഫ് സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാകാറായി. നിലവിലെ സീറ്റ് ധാരണ തുടരാനാണ് എൽഡിഎഫ് ഉദ്ദേശിക്കുന്നത്. എൻഡിഎയിൽ അനൗപചാരിക ചർച്ചകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കമ്മിറ്റി യോഗങ്ങൾ 10 മുതൽ 12 വരെയും സിപിഐ സംസ്ഥാന നിർവാഹക സമിതി കൗൺസിൽ യോഗങ്ങൾ 9 മുതൽ 11 വരെയും ചേരും. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഈ യോഗങ്ങൾക്ക് ശേഷം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സീറ്റ് വിഭജനം ഔപചാരികമായി പൂർത്തിയാക്കിയ ശേഷമേ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കൂ. മുതിർന്ന നേതാക്കളെയും ചില എംഎൽഎമാരെയും സിപിഎം രംഗത്തിറക്കുമെന്നാണ് സൂചന. എം വി രാഘവൻ പാലക്കാട് നിന്നും, കെ കെ ശൈലജ വടകര അല്ലെങ്കിൽ കണ്ണൂര്, തോമസ് ഐസക് പത്തനംതിട്ട, ആലപ്പുഴ, എളമരം കരീം കോഴിക്കോട്, എം സ്വരാജ് പാലക്കാട് അല്ലെങ്കിൽ കൊല്ലം, കടകംപള്ളി സുരേന്ദ്രൻ ആറ്റിങ്ങൽ, നടൻ മുകേഷ് കൊല്ലം, സി രവീന്ദ്രൻ ചാലക്കുടി, ടി വി രാഗേഷ് കാസർഗോഡ്, ജെയ്സ് ജോർജ് ഇടുക്കി എന്നിവരെ പരിഗണിക്കുന്നുണ്ട്. ആലത്തൂരിൽ എ കെ ബാലനെയും കെ രാധാകൃഷ്ണനെയും പേര് ചർച്ചയിലുണ്ടെങ്കിലും ഇരുവരും മത്സരിക്കാൻ താല്പര്യമില്ല. എറണാകുളത്ത് സ്ഥാനാർത്ഥികളുടെ ക്ഷാമം തുടരുന്നു. തലസ്ഥാനം ആര് പിടിക്കും എന്നാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. തിരുവനന്തപുരത്ത് ആരെ മത്സരിപ്പിക്കും? സിപിഐ നേതാക്കൾ തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. ബിനോയ് വിശ്വത്തെ പരിഗണിച്ചെങ്കിലും സംസ്ഥാന സെക്രട്ടറി ആയതോടെ ആ സാധ്യത ഇല്ലാതായി. പന്ന്യൻ രവീന്ദ്രന്റെ പേര് സിപിഎം തന്നെ ഔപചാരികമായി സിപിഐയോട് പറഞ്ഞിട്ടുണ്ട്. പാർലമെന്ററി രംഗത്തേക്ക് ഇനി ഇല്ല എന്നാണ് പന്ന്യൻ ഉറച്ചു നിൽക്കുന്നത്. തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിനെയാണ് സാധ്യത. മുതിർന്ന നേതാക്കൾ കെ പി രാജേന്ദ്രൻ വാദിക്കുന്നുണ്ട്. വയനാടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ദേശീയ നിർവാഹക സമിതി അംഗം ആനി രാജയെ നിർത്തണമെന്നാണ് അഭിപ്രായം പാർട്ടിക്കുള്ളിൽ. ആലപ്പുഴയിലും കണ്ണൂരിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാകുമെന്ന ചർച്ചയാണ് മുറുകുന്നത്. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ കണ്ണൂരിൽ നിന്ന് വീണ്ടും മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സീറ്റ് നിലനിർത്താൻ അദ്ദേഹം തന്നെ വേണമെന്ന് പറയുന്നവരുമുണ്ട്. കെപിസിസി ജനറൽ സെക്രട്ടറി കെ ജയന്തനെ തനിക്ക് പകരം സുധാകരൻ നിർദ്ദേശിക്കുന്നുണ്ട്. മുൻ മേയർ ടി മോഹനൻ, എഐസിസി വക്താവ് ഷമ മുഹമ്മദ്, കെപിസിസി ജനറൽ സെക്രട്ടറി പി എം നിയാസ് എന്നിവരും സാധ്യതാ പട്ടികയിലുണ്ട്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുമെന്ന ശക്തമായ ആവശ്യമുണ്ടെങ്കിലും രാജ്യസഭാ അംഗവും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായതിനാൽ ഹൈക്കമാൻഡിന്റെ തീരുമാനമാകും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്നവരുണ്ട്. നടൻ സിദ്ദിഖിന്റെതാണ് ഇവിടെ അപ്രതീക്ഷിതമായി ഉയരുന്ന ഒരു പേര്. ഇനി എൻഡിഎയിലേക്ക് വരുവാണെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്തോ ഇടുക്കിയിലോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ ബിഡിജെഎസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി വേണമെന്ന് ബിജെപി നിർദ്ദേശിച്ചു. എന്നാൽ ഇടുക്കിയിൽ മത്സരിക്കാനാണ് തുഷാറിന് താല്പര്യമെന്നും ആ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മത്സരിക്കില്ലെന്നും ബിഡിജെഎസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ബിജെപി തിരുവനന്തപുരം, പത്തനംതിട്ട, ആറ്റിങ്ങൽ, പാലക്കാട് മണ്ഡലങ്ങളിലെ പ്രബലരെ ഇറക്കാനുള്ള ശ്രമത്തിലാണ്. തിരുവനന്തപുരത്ത് കേന്ദ്ര നേതാവ് വരുമെന്ന പ്രതീക്ഷ ശക്തമാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമനെയാണ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിമാരായ എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖരൻ എന്നിവരുടെ പേരുകളും ഉയരുന്നുണ്ട്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാവും സ്ഥാനാർത്ഥി. പി സി ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് സാധ്യത കൂടുതൽ.